ഏത് പണ്ടാറ പഹനായ ഇവിടെ ഈ വണ്ടി നിർത്തിക്കേണ്ടത്? ഇതാണില്ലേ? ഇതാരെ പണി? ഓൻ വരുമോ നോക്കല്ല. പറമ്പിൽ ആര് ചോദിച്ചിട്ട് വണ്ടി ഇവിടെ നിർത്തിക്കേണ്ടത്? എടോ, ഇതെന്റെ വണ്ടി.
ആ, എന്താണ്?
ആരോട് ചോദിച്ചിട്ട് ഇവിടെ നിർത്തിക്കണ്ടേ? എടുത്തു പോണോട്.
ഞാൻ ഇവിടെ സൗകര്യ
എടുത്തു എടുത്തു പോണോട്.
ആ നേതാവ് തരുന്നേ. വാലൈക്കും സലാം. നേതാവാണ ഒന്നും ഞങ്ങളിങ്ങനെ വെത്താൻ കൊടുക്കാണ്.
എന്താ ഇവിടെ ഇരുന്നത്? എന്താ ഇവിടെ നിങ്ങൾ ഇരുന്നത്? ഏ, പിന്നെന്താ വേറെ സുഖല്ലേ?
സുഖാണ്.
നമ്മള് സ്ഥാനാർത്ഥിയാണ്. ഏ, അറിഞ്ഞില്ലേ?
ആ, പറഞ്ഞിട്ട് പറഞ്ഞിട്ടിക്കണ ഞങ്ങള്. അത് സത്യം തന്നെയല്ലേ? സത്യം തന്നെയല്ലേ?
ആ പിന്നെ ഇപ്പൊ എല്ലാരും കൂടി പിടിച്ച നമ്മളെ സ്ഥാനാർത്ഥി ആക്കിക്കണ്.
ഏ, ആ, എല്ലാ എല്ലാരും കൂടെ തീരുമാനാക്കാരോ?
ഏ, നിങ്ങളാണ്. ആ ആ എല്ലാരും കൂടെ തീരുമാനമാണ്.
ആ ആ
ഇനിയിപ്പോ നിങ്ങളെല്ലാം ഇവിടെ നിക്കാൻ വേറെ ആളില്ല.
ആ ആ ആ
ഏ, ഇനിയിപ്പോ നമ്മള് നിന്ന് നോക്കുക.
ആ
അപ്പൊ ഇനി നിങ്ങളൊന്നും മറക്കണ്ട. നമ്മ ഏ മക്കളോടും പെരക്കാരോടും കംപ്ലീറ്റ് ഒന്ന് പറയും.
ഇല്ല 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 മതി. ആ ആ ആ ആ ആ
ഏ, എനിക്ക് ഇനി വേറെ സ്ഥലത്തൊക്കെ പോകണ്ട, എല്ലാരും പോയി കാണാണ്ട്.
ആ ഇനിയിപ്പോ നിങ്ങൾക്ക് ഒഴിവുണ്ടാവില്ലല്ലോ.
ഏ, ഇനിയിപ്പോ ഒരു ഒഴിവ്, ഇനിയിപ്പോ നമ്മളൊന്നും കിട്ടൂല. നിങ്ങളെ ഏ ടൈമില്ല. ഇപ്പൊ ഇലക്ഷൻ ആയി തുടങ്ങി.
ആ ആ ഇല്ല, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇനി മറക്കല്ലേ കേട്ടാ. പെരക്കാരോടൊക്കെ പറഞ്ഞ് കുട്ടികളോടൊക്കെ പറഞ്ഞിക്കാണ്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളെ ഓട്ടൊക്കെ നിങ്ങൾക്കാനാവും.
ഏ, മറക്കരുതിട്ടാ.
ഇല്ല, മറക്കൂല.
ഏ, എന്നാ ഞാൻ വരുന്നാലേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
ചോദിച്ചിട്ട് നോക്കണ്ട, ആളെ ഭയങ്കര കൂസാ.
ആ
ഞാൻ മൂപ്പന്റെ വീട്ടില് വീട്ടിലൊരു പറമ്പില്, ആ റോഡ് സൈഡിലുള്ള മൂപ്പര വീട്ടിലെ പറമ്പുണ്ടല്ലോ, അവിടെ വണ്ടിയാൾ നിർത്താറുണ്ടല്ലോ.
ആ
ഞാൻ എന്റെ വണ്ടി നിർത്തിയിട്ട് എന്നെ ഭൂലോകം ചെയ്താണ് കൊണ്ട് പോടാന്നൊക്കെ പറഞ്ഞ എന്നോട്.
അത് ശരി അല്ലേ? ആ
ആ പിന്നെ പറഞ്ഞാല് ആ കളിക്കണ കുട്ടികളില്ലേ പറമ്പ്, നമ്മളെ പറമ്പില്, അത് ശരിക്കും ഓലെ പറമ്പാണെന്ന് പറഞ്ഞു വെക്കണുള്ളൂ.
നമ്മളെ ആ
അത് ഓലതൊന്നും എല്ലാന്നും പറയണ്ടേ.
അത് ശരി. ആ
അതിനെ കല്ലെടുത്ത് തരിക, മൂപ്പരെ പറമ്പില് പോത്തിനെ കെട്ടിട്ട് അതിനെ അഴിച്ചു വിടുക.
ആ
ഇങ്ങോട്ട് പോത്ത് അടുത്തുള്ള വീട്ടിലൊക്കെ പോയി തിന്ന ഇങ്ങോട്ട് ഈ സാധു കുടുങ്ങ.
അപ്പൊ ഇവിടെ മത്സരിച്ചാ നിന്നാലേ വേറെ ആവും.
ആ പിന്നെ നമ്മള് കൊടുക്കും, നമ്മളെ വോട്ട് കിട്ടും, കുറച്ചാ പണിണ്ടാവും.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ആ ആയിക്കോട്ടെ, ഞാന് പണിയൊക്കെ വന്നു നോക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആരപ്പത്?
എന്തേ ഇവിടെ
എന്റെ പത്ത് നീ വൈക്ക്?
ഒന്നുമില്ല, നിങ്ങളുടെ ഇറങ്ങണ. ഞാന് ചെക്കന്മാരെ കണ്ട് ഒരാളെ നിർത്തിയാണ്ടേ ഓരോ ചായ വാങ്ങി കൊടുക്കാൻ വേണ്ടി അവിടെ നിർത്തിയതാണ്.
ഉം. അതെ.
അപ്പൊ ഓലപ്പ നമ്മളെ ഇത്തലുണ്ട്. അപ്പൊ ഞാനിങ്ങനെ എന്നെ കണ്ടപ്പോ അവിടുന്ന് കണ്ട് ഫോൺ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പൊ എന്നെ കണ്ടപ്പോ ഇങ്ങോട്ട് പോന്നാണ്.
ഇൻഷാ അല്ലാ.
അപ്പൊ ഇജ്ജ് അറിഞ്ഞാ നമ്മള് സ്ഥാനാർത്ഥിയായില്ലേ?
എന്തിയപ്പ എന്തിയപ്പത്? ആ
ഏഹ്, എല്ലാരും കൂടി പിടിച്ച് നമ്മളെ സ്ഥാനാർത്ഥി റെഡി ആയിക്കണ്. അപ്പൊ ഇനി നമ്മളെ മറക്കണ്ട.
ആ ആ അതെ.
ഏഹ്, നമ്മളെ നമുക്കൊന്ന് വോട്ട് ചെയ്ത് കുടുംബങ്ങളോടൊക്കെ ഒന്ന് പറയണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഏഹ്, മറക്കരുതിട്ടാ.
ആ ആയിക്കോട്ടെ, ഓക്കെ എന്നാൽ.
എന്നാ ഞാൻ വരാന്നാല്. ഇനി ഒരുപാട് ആൾക്കാരെ കാണാണ്ട്.
ആ ആയിക്കോട്ടെ, ഓക്കെ. എന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയ തല്ലണം ആദ്യം. എനിക്ക് വോട്ട് ചെയ്യ. അച്ചോട് ഇപ്പേക്കാത്ത എനിക്ക് ഞാൻ വോട്ട് തരേ. എന്റെ കുടുംബത്തിലൊരു വോട്ട് പോലും എനിക്ക് തരൂല, വേറെ ആർക്ക് കൊടുത്താലും.
വോട്ട്
ആ ഒരു വിധ ആൾക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞേക്കണു.
ഉഷാറാക്കണം കേട്ടോ, പോയാൽ ശരിയാവില്ല.
ഇൻഷാ അല്ലാ. ഏ നിങ്ങളൊക്കെ നമുക്ക്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്ത് ഇവിടുന്ന്?
ഒന്നുമില്ല, ഒരാൾ കാത്തു.
ഏ
അപ്പൊ നിങ്ങളെ
ആ,
പിന്നത്തെ പാട്
വോട്ട്
സുഖം.
നമ്മള് സ്ഥാനാർത്ഥിയായി, അതിന് സ്ഥാനാർത്ഥി അയക്കണേ.
ആ ഓ ആ ആ, നമ്മളെ വോട്ടും കുടുംബത്തിന് വോട്ടും നിങ്ങൾക്ക് തന്നെ.
ഏ ഇനി മറക്കണ്ട. ഏ ആ കുടുംബത്തിന്റെ വോട്ടൊക്കെ തരണ്ട്.
ആ, നിങ്ങൾക്ക് തന്നെ.
ഇനി അവിടെ
ആ
അപ്സാജിക്ക് പ്രത്യേകിച്ചിട്ടാ,
ഉള്ളവരോടൊക്കെ പറഞ്ഞേക്കണ്ടേ.
ആ അതെ, okay okay okay
പ്രത്യേകിച്ച് അപ്സാജിക്ക് ചെയ്ത് കൊടുക്കണം.
ഏ
അത് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം.
ഓക്കെ ഓക്കെ okay okay ആ
മറക്കരുത്. ഏ എന്നിട്ട് ജയിച്ചതിന് ശേഷം ഇൻഷാ അല്ലാ നമുക്കൊന്ന് ഉഷാറാക്കണം എല്ലാ കാര്യങ്ങളൊക്കെ. ആ എല്ലാവർക്കും അറിയില്ല, ഇപ്പൊ കുറച്ച് ആൾക്കാരുണ്ട്, അവരൊന്ന് കണ്ടാട്ടെ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ എന്റെ കുടുംബത്തിലെ വോട്ടും എന്റെ വോട്ടും ഒരു മൂപ്പർക്ക് കൊടുക്കരുത്.
ആ, ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല കുട്ടുന്നത്.
തൊട്ടിപ്പയ്ക്കാത്ത മോലാണ്.
ഓ, ഒരു കുട്ടിക്ക് ഒരു മുറുക്ക് വെള്ളം വരെ വാങ്ങി കൊടുക്കൂല.
ഓന്റെ അപ്പ നടക്കൂലട്ടാ.
കുട്ടികൾക്ക് വഴി കുട്ടികൾക്ക് വരെ വഴി കൊടുക്കൂല ഞാൻ.
വേറെ ആർക്ക് ചെയ്താലും മൂപ്പർക്ക് ചെയ്യരുത്.
ഏ, ഉറപ്പിച്ചല്ലേ.
സ്ഥാനാർത്ഥിയാണ്, മറക്കരുത്. ഏ നമുക്ക് വോട്ട് ചെയ്യണം. കുടുംബക്കാരോടൊക്കെ പറഞ്ഞേക്കുണ്ട്, മറക്കരുത്.
ഇപ്പൊ ഇലക്ഷൻ നമ്മളെ ആചാര ഇത് കഴിഞ്ഞല്ലോ. നിങ്ങൾ എന്താ വായിക്കണെന്നാവോ?
നമുക്കറിയാം, കുറച്ചുകൂടി കഴിയട്ടെ.
ആ നമ്മള് മറ്റാളുണ്ട്, ഓനക്കറിയാം, ഓരോ ഒപ്പം എടുക്കണ ആള്. എന്തായി?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തായി?
ആരപ്പത്?
എന്താ ചങ്ങായിയെ
അരെ എന്തായി
പാട്?
എന്നെങ്ങനെ പറഞ്ഞിട്ടുള്ളൂ ഇവിടെ ഇരുന്നാണ്ട്.
എന്തായി? എന്റെ നേതാവല്ലേ? എന്റെ നേതാവിന് എന്തായി?
അല്ല, അതൊന്നും ഇപ്പൊ പറയണ്ട.
ആ
അതൊക്കെ പറഞ്ഞ ഭയങ്കര ചരിത്രമാണ്.
ആ
പൊന്നാര ചങ്ങായിമാര്, ഓന്റെ വോട്ട് തന്നെ അസാധായി പോയില്ലേ? ഓന്റെ പെണ്ണുങ്ങളെ വോട്ടാണ്, അതും കിട്ടിയിട്ടില്ല.
എങ്ങനെ?
അതിന്റെ
അതൊന്നും പറയണ്ട, ഓൻ അമ്മ തീർപ്പനല്ലേ.
അപ്പൊ ആകെ ഒന്നേ കിട്ടിയിട്ടുള്ളൂ
ഒറ്റ വോട്ട് അതും അസാധായി പോയി ചെയ്തു.
തന്നെ.
ഭാരതമൊക്കെ ഉള്ളത്
അസാധായി പോ അത് പോണത് സ്ഥാനാർത്ഥി അതാ.
പോയാ
അല്ലാ, ആരത്?
വിട്ടോ, ഇവിടെ ഇജ്ജ് വരില്ല, ഇജ്ജ് വരില്ല നമ്മളെ ഇരുത്ത്. എന്താ പാവാട്ടാ, ഇത് ചെയ്യാൻ പാടില്ല.
അതൊന്നും പറയണ്ട.
ഇവനതിന്റെ ബാക്കിൽ നടന്നാ പിരിപ്പി തിരിപ്പിക്കാന്
അല്ലാ,
ആകെ ഒരു വോട്ടാ.
ഏ ഒരു വോട്ട് അത് ഓന്റേത്, അത് അസാധായി പോയും ചെയ്തു.
അത് കിട്ടിയില്ല.